Hello, welcome back NANGELI TALKING. കുറേ നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഇന്നെനിക്ക് എന്തായാലും സംസാരിക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനൊരു ചാനൽ ഉണ്ടായിട്ട് സംസാരിക്കാതിരിക്കുന്നത് വളരെ മോശമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഒരു കുറച്ച് സമയം ഇതിനു വേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്തായാലും ചെയ്യണമെന്നോർത്ത് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സബ്ജക്റ്റ് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാം അഭിപ്രായം പറഞ്ഞതും നമ്മളെല്ലാവരും ഒരുപാട് വേദനിച്ചതുമായിട്ടൊരു ഒരു എന്താണ് വിഷയമായിരുന്നു നമ്മുടെ shimjithaയുടെ shimjitha എന്ന് പറയുന്ന ഒരു സ്ത്രീവർഗത്തിൽപ്പെട്ട ഇപ്പോൾ സ്ത്രീവർഗത്തിൽപ്പെട്ടതാണെന്ന് പറയുന്ന നമ്മുടെ shimjitha shimjitha ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒരു പുരുഷൻ shimjitha shimjithaയുടെ പ്രൈവറ്റ് പാർട്ടിൽ അവരുടെ സമ്മതമില്ലാതെ ടച്ച് ചെയ്തു എന്നും ആ ടച്ച് ചെയ്യുന്ന വീഡിയോ അവർ പകർത്തുകയും അത് social media യിൽ ഇടുകയും ചെയ്യുന്നു. ഇതിൻ്റെ അടിസ്ഥാന അതിന് ശേഷം social media യിൽ ഇട്ടതിന് ശേഷം ഈ വീഡിയോയിൽ അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ ടച്ച് ചെയ്തു എന്ന് പറയുന്ന അവ ആരോപിക്കപ്പെട്ട വ്യക്തി സ്വയം jeevan അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും കണ്ടു. നമ്മളാരും ആ വീഡിയോയിൽ അറിഞ്ഞുകൊണ്ട് ഈ jeevan അവസാനിപ്പിച്ച വ്യക്തി അറിഞ്ഞുകൊണ്ട് പോയിട്ട് ആ സ്ത്രീനെ ഏതെങ്കിലും ഒരു രീതിയിൽ ഉപദ്രവിക്കുന്നതോ ഏതെങ്കിലും രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നതോ നമ്മൾ കണ്ടില്ല. നേരെ മറിച്ച് ഫീൽ ചെയ്യുന്ന ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങോട്ട് ഒരു അത്രയും സ്ഥലം ഉണ്ടായിട്ടും ഈ ക്യാമറയും ഈ ഒരു ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു കൈവലിപ്പ കൈ ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ഇങ്ങനെ പിടിച്ചിട്ടാണ് ക്യാമറ ഇങ്ങനെയാണ് പിടിക്കണത്. തിരക്കുള്ളൊരു ബസ്സിൽ നമുക്കിങ്ങനെ ക്യാമറ പിടിക്കാൻ പറ്റുമോ? തിരക്കുള്ള ബസ്സിലാണെങ്കിൽ വിചാരിക്കാം, തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് നിൽക്കാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ലോക്കായി പോകുന്ന ചില സന്ദർഭമുണ്ടല്ലോ നല്ല തിരക്കുള്ള ബസ്സിൽ ബസ്സിൽ പോണവർക്കറിയാം. അങ്ങനത്തെ വരുന്ന സന്ദർഭങ്ങളിൽ ഇതുപോലത്തെ അതായത് മോശം സ്വഭാവമുള്ള ആൾക്കാരുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. ഇതുപോലത്തെ എന്നല്ല, അവർ പറഞ്ഞ ഇൻസിഡൻറ്റ് പോലെ സംഭവിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടാവണം. ചില ആൾക്കാർ മനഃപൂർവ്വമായി മാറി നിൽക്കാതെയോ അല്ലെങ്കിൽ നല്ല തിരക്കാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ വേറെ രീതിയിലേക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കയറി നിൽക്കുന്ന ടീമുകളുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു തിരക്കും ഇല്ല, അവർക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. ഇവർ ഈ ക്യാമറയും പിടിച്ച് അത്രയും ഇങ്ങനെ പിടിച്ച് അയാളുടെ അടുത്തേക്ക് നമുക്ക് എനിക്ക് ഫീൽ ചെയ്ത എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അതിൽ അയാൾ അങ്ങോട്ടായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഇത് വന്നില്ല. അപ്പം ഞാനിങ്ങനെ കണ്ടൻറ്റ് ഉണ്ടാക്കണം, ഉണ്ടാക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ മറ്റൊരാളുടെ ലൈഫ് വെച്ചിട്ട് അയാളുടെ മാനം വെച്ചിട്ട് മറ്റൊരാളുടെ മറ്റൊരാളുടെ മാനം വെച്ചിട്ടല്ല നമ്മൾ വിജയിക്കേണ്ടത്, നമ്മൾ സക്സസ് ആവേണ്ടത്. അങ്ങനെ കഴിക്കുന്ന ചോറിന് വില ഉണ്ടാവില്ല, മനസ്സിലായില്ലേ?
അപ്പോൾ അതാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പം അങ്ങനെ എനിക്ക് ആ വീഡിയോ, ഞാനിപ്പം എൻ്റെ വീഡിയോസിലൊക്കെ പല എന്നെ മുന്നേ പല വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, സ്ത്രീക്കെതിരെ സംസാരിക്കില്ല നിങ്ങൾ, അവർ സംസാരിക്കില്ല, സ്ത്രീക്കെതിരെ സംസാരിക്കില്ല എന്ന്. ഞാനൊരു സ്ത്രീപക്ഷവാദി തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ചെയ്യുന്ന മോശം കാര്യങ്ങൾക്കും ചെയ്യുന്ന ഡാഷ് പണിക്കെല്ലാം ഞാനത് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. ഒരാൾ തെറ്റ് ചെയ്തു, അത് സ്ത്രീയോ പുരുഷനോ എന്താണെങ്കിലും എൻ്റെ കണ്ണിലത് തെറ്റാണ്, അത് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ് കണ്ടാൽ എനിക്കത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, ഞാനത് സംസാരിക്കും. അപ്പോൾ അതിലെനിക്കൊരു സ്ത്രീ പുരുഷ വേർതിരിവൊന്നുമില്ല. ഇവിടെ പല ചർച്ചകളിലും സ്ത്രീക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് അയാൾ ചെയ്ത മോശമാണ്, അയാൾ ഇങ്ങനെ ചെയ്ത മോശമാണ്. ആക്ച്വലി എനിക്ക് എനിക്ക് ആ ഒരു വിഷയം അല്ലെങ്കിൽ നമ്മളിപ്പോൾ എനിക്ക് ഒരു കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരാൾ ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റൊരാൾ മറ്റേ ആളും ചിലപ്പോൾ അതേ ഇൻട്രസ്റ്റ് കാണിച്ചെന്ന് വരും. മേ ബി എനിക്ക് അങ്ങനെ, അതായത് അങ്ങോട്ട് ചെന്ന് ഞാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ മേ ബി അവരും ആ ഓക്കെ ഞാനും ഓക്കെ ആണെന്ന് പറഞ്ഞേക്കാം, ഓക്കെ ആണെന്ന് ഉള്ള രീതിയിൽ ബിഹേവ് ചെയ്തേക്കാം. നമ്മൾ ഒഴിഞ്ഞു നിൽക്കേണ്ടടുത്ത് ഒഴിഞ്ഞു നിൽക്കണം. നമ്മൾ ഒഴിഞ്ഞു നിന്നിട്ടും നമ്മളെ മനപ്രോ മനഃപൂർവ്വമായി ഉപദ്രവിക്കാൻ വരിക, മനഃപൂർവ്വമായി നമ്മളിലേക്ക് അറ്റാക്ക് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നമ്മൾ പ്രതികരിക്കണം. ഇതിപ്പം ഞാൻ ദാ വരുന്നു, ഞാൻ ദാ വന്ന് നിൽക്കും, ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അവരെ അങ്ങനെ ഞാൻ സംസാരിക്കുകയില്ല. അങ്ങനത്തെ അപ്രോച്ചിൽ നിന്നും അങ്ങനെ അപ്രോച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതർ സൈഡിൽ നിന്ന് അങ്ങനെ വരാം. എനിക്കിപ്പോൾ ഇത് ചിരിച്ചുകൊണ്ടോ സ്മൈൽ ചെയ്തുകൊണ്ടോ പറയേണ്ട ഒരു കണ്ടൻ്റല്ല. കാരണം നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് അയാളുടെ പാരൻസിനാണ്. കാരണം അറിയാമല്ലോ, ഒരു മക്കളെ വളർത്തി ഉണ്ടാക്കണവർക്കറിയാം നഷ്ടപ്പെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന എന്താണെന്നുള്ളത്. ഓക്കെ, അവരിങ്ങനെ ഏതെല്ലാം സാ ഇത്രയും വയസ്സായൊരു മനുഷ്യൻ, കുറേ അത്യാവശ്യം കണ്ട അത്യാവശ്യം ഏജ് ഉണ്ട്. അപ്പോൾ ഏതെല്ലാം സാഹചര്യങ്ങളുടെ ഫേസ് ചെയ്ത് ഓവർകം ചെയ്ത് വന്നൊരു മനുഷ്യനെ ഒരു സ്ത്രീ വിചാരിച്ച ഒറ്റ നിമിഷം കൊണ്ട് ആ മനുഷ്യൻ്റെ ഹൃദയം തകർന്ന് ഈ ഭൂമിയിൽ നിന്ന് നിന്ന് തന്നെ പോകണമെന്ന് ചിന്തിച്ചപ്പോൾ അത് എത്രത്തോളം ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടാവും ഒരു മനുഷ്യൻ്റെ എന്നുള്ളതാണ്. അപ്പം അത്രയും അത്രയൊക്കെ ക്രൂരമായി ചിന്തിക്കാൻ ചിന്തിച്ചിട്ട് ഒരു സ്ത്രീക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റിയെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളൊരു കുറച്ച് ദിവസത്തേക്കുള്ള പണിഷ്മെൻ്റ് ഒന്നുമല്ല കിട്ടേണ്ടത്. കുറച്ച് കാലം അങ്ങനെ ചിന്തയിലെങ്കിലും വരണം, അയ്യോ പറ്റിപ്പോയി എന്നുള്ളൊരു ചിന്തയെങ്കിലും വരാവുന്ന വിധത്തിൽ ഒരു ശിക്ഷ കിട്ടണം എന്നാണ് എൻ്റെയൊക്കെ ഒരു മനസ്സിൽ തോന്നുന്നത്.
പിന്നെ നമുക്കിപ്പോൾ ബസ്സിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നിട്ട് ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഒരു എന്താ പറയുക, കുറച്ച് ബസ്സിലൊക്കെ ഒരു കുറച്ച് കാലം മുന്നേയൊക്കെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ എന്തെങ്കിലും issue ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ കണ്ടക്ടറോട് പറയുമായിരുന്നു, ഞാൻ നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ ഇങ്ങനെ വന്ന് ആരെങ്കിലും വന്ന് നിന്ന് മാറിപ്പോവാതെയോ അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം ആ വ്യക്തി മറ്റാളറിയാതെ കണ്ടക്ടറെ അടുത്ത് പുറകിൽ നിന്ന് ഞാൻ ഒന്ന് മാറ്റുമോ എന്ന് പറയുമ്പോൾ കണ്ടക്ടർ വന്ന് പറഞ്ഞ് മാറ്റാറുണ്ട്, ചേട്ടാ ഒന്ന് അങ്ങോട്ട് നീങ്ങി നിൽക്കുക, അങ്ങോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞാൽ അവർ മറ്റേ ആളെയും അറിയുണ്ടാവില്ല, പക്ഷെ പുറകിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒന്നുകിൽ നിയമത്തിൻ്റെ വഴി, ഇപ്പോൾ ഈ എല്ലാവരും ഇപ്പോൾ പറയുന്ന സ്ത്രീകൾ ചെയ്ത സ്ത്രീ സ്ത്രീക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ സംരക്ഷിക്കാൻ നിയമമുണ്ട്, സ്ത്രീകളെ സംരക്ഷിക്കാൻ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നാണ് പറയണത്. നിങ്ങൾ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ നല്ലതാണ്, പക്ഷേ അത് സ്ത്രീയുടെ മണ്ടയ്ക്ക് തന്നെ കൊണ്ടുവന്നിടുന്ന സ്ത്രീകൾക്ക് ഇനി നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവൾക്ക് പ്രതികരിക്കാനുള്ള അവളുടെ അവസരത്തെയാണ് ഈ ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് നീ കൊണ്ട് നിന്നെ പോലുള്ളവളുമാർ പോയി കൊണ്ടുവന്ന് ഉണ്ടാക്കി വെക്കണതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം യഥാർത്ഥത്തിലൊരു സ്ത്രീ ഇത് അനുഭവിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ത്രീ അനുഭവിക്കുകയാണ്, അവൾക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവളിനിപ്പം ഈ ഫോൺ ഫോൺ പിടിച്ച് ഇതേപോലെ ബസ്സിൽ ഒരു ഫോൺ എടുത്തിട്ട് അവൾ ഓണാക്കി കഴിഞ്ഞാൽ അവൾക്കെതിരെ ഈ ഒരു ഇൻസിഡൻറ്റ് മനസ്സിൽ വെച്ച് എത്ര ആൾക്കാർ റിയാക്ട് ചെയ്യും, എത്ര ആൾക്കാർ അവളെ സപ്പോർട്ട് ചെയ്യും. അപ്പം നിന്നെ പോലുള്ളവരുമായി മോട്ടിവേറ്റ് ചെയ്യാനാന്ന് പറഞ്ഞ് ഈ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള സാധാരണക്കാർക്ക് കിട്ടേണ്ട അവർക്ക് കിട്ടേണ്ട എന്താ പറയുക ചില രക്ഷകളില്ല, അതൊക്കെ നശിപ്പിച്ചിട്ട് ഇതേപോലെ എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല എനിക്ക്. പക്ഷേ ഞാനിങ്ങനെ കുറേ ആദ്യം ഞാൻ വിചാരിച്ചു ഇത്ര ഇങ്ങനെ ഒരാൾക്ക് എന്തിനാണ് ഇങ്ങനെ നമ്മൾ മിസ്റ്റേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ കേട്ടപാടെ ഓടിപ്പോയിട്ട് എന്തിനാണ് ജീവിതം അവസാനിപ്പിക്കാൻ പോയതെന്ന്. പക്ഷേ ഇത്രയും social media യിൽ ഇത്രയും ഇതായിട്ടൊരു മനുഷ്യൻ ആ വീഡിയോ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ അത്രയും അപമാനിതനായ ആ മനുഷ്യൻ പിന്നെ, കാരണം എത്ര പേർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കണം, എത്ര പേര് വിശ്വസിക്കും, നാളെ ഇവരുടെയൊക്കെ മുന്നിൽ എങ്ങനെ അയാൾ ഇറങ്ങി നടക്കും, അതൊക്കെ ചിന്തിച്ചിട്ട് ആ മനുഷ്യൻ ഒരു നിമിഷം ഒരു ഒരു സെക്കൻഡ് ടൈമിൽ ചിന്തിച്ച് കാണും ഇനി മുന്നോട്ട് വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഇവരുടെ ചാനൽ, യൂട്യൂബ് ചാനൽ, അതിലൊക്കെ നിങ്ങൾ കയറിയിട്ട് ദയവ് ഞാനൊന്നും ഇത് കേട്ടതിന് ശേഷം അവരുടെ യൂട്യൂബ് ചാനൽ കയറിയിട്ട് ഞാൻ നോക്കിയില്ല. കുറേ വീഡിയോസൊക്കെ അല്ലാതെ വരുന്നുണ്ട്, കുറേ പേര് റിയാക്ട് ചെയ്യുന്നു അവരുടെ ചാനൽ എടുത്തിട്ട് നോക്കരുത്. കാരണം എന്താ അറിയോ, അവൾ ആഗ്രഹിച്ചത് എന്താണ്, ഒരാളുടെ നാശം കണ്ടാലും അവൾക്ക് രക്ഷപ്പെടണം എന്നാണ് അവൾ ചിന്തിച്ചത്, അതന്നെയാണത് അതിലുള്ളത്. അപ്പോൾ പിന്നെ ആ ഒരാൾ ഈ ലോകത്തുനിന്ന് പോയാൽ അവളെ സംബന്ധിച്ച്, കാരണം മനസാക്ഷിയില്ലാത്ത മനസ്സിനെ എന്താ പറയുക കല്ലിനേക്കാൾ സ്ട്രോങ് ആക്കി വെച്ച്, സ്ട്രോങ് എന്ന് പറയാൻ പറ്റില്ല, എന്താ പറയുക, അതിന് ഏറ്റവും ഏറ്റവും മോശമായിട്ട് എന്തെങ്കിലും വേർഡുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണം. അപ്പോൾ അത്രയും ഇതാക്കി വെച്ചിട്ട് അവളൊരു സ്പെസിമെനായിട്ടൊരു മനുഷ്യനെ ഉപയോഗിച്ചിട്ട് അവളുടെ ഉദ്ദേശം ഒന്നായിരുന്നു, റീച്ച് കിട്ടണം എന്നുള്ളൊരൊറ്റ ഉദ്ദേശമാണ്. അപ്പോൾ അയാൾ പോയാൽ അവൾ നില നിലനിൽക്കില്ല. അപ്പോൾ അവൾ കുറച്ച് ദിവസം ശിക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇനി ഇത്രയും ആൾക്കാർ കയറി നോക്കി ഇനിയിപ്പോൾ എന്താ അവൾ ഇടാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ കയറി ഫോളോവും ചെയ്ത് വയ്ക്കും. അപ്പോൾ അവൾ ഉദ്ദേശിച്ചത് എന്താണോ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവളെത്തും. അപ്പോൾ അതിലും ഭേദം പോയി നോ ആ ചാ അവളുടെ ചാനലോ. പിന്നെ ഒരു പക്ഷേ ആ മനുഷ്യൻ എന്തെങ്കിലും ആരെങ്കിലും ഇപ്പം പുതിയതായിട്ട് ന്യൂസിൽ വരുന്നുണ്ട്, അവൾക്ക് എന്തൊക്കെയോ ഇങ്ങനത്തെ ഭീഷണി ചെയ്യുന്നതോ ഭീഷണിപ്പെടുത്തിയിട്ടോ പൈസ കിട്ടുന്ന എന്തൊക്കെ പരിപാടി ഉണ്ടെന്നൊക്കെ പറയുന്നു. നമുക്കറിയില്ല, സത്യാവസ്ഥ അറിയില്ല, ന്യൂസിൽ കണ്ടതാണ്. അപ്പോൾ ഒരു പക്ഷേ ഇവർ തമ്മിൽ അയാളൊരു വീഡിയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഇതെന്താണെന്ന് അയാ ആ വ്യക്തിനെ നോക്കും, ഇങ്ങനെ ഒന്ന് നോക്കുമല്ലോ എന്താണെന്നുള്ള രീതിയിൽ. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ നോക്കുമ്പോൾ ആ കൂടെ നിൽക്കണ ആ പെൺകു അവരെല്ലാവരും ഒരു ഇതൊരു സർവ്വസാധാരണമായ മാറ്ററാണ് എന്നുള്ള രീതിയിൽ അവരെടുത്തോട്ടെ, അവരെടുക്കുന്നുണ്ട്, ഒരു ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം പോലെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. അയാളും അതെ, അയാളിലും ഒരു റിയാക്ഷൻ കാണുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതിലെന്തോ ഒരു മിസ്സിങ് എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, പിന്നെ social media യിലും കുറേ പേര് നമ്മുടെ അതുൽ വ്ളോഗ്സിലും അതിലെ എല്ലാവരും ഈ പറഞ്ഞ ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് ചിന്താഗതി ഉള്ളവരൊക്കെ തന്നെയാണ് ഒരു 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 പരിധി വരെ. പക്ഷേ എന്ന് വിചാരിച്ച് കാണിക്കുന്ന എല്ലാ തെമ്മാടിത്തരത്തിനും നല്ല ന്യായീകരിക്കുന്ന ഫെമിനിസ്റ്റുകളല്ല ഈ ഇവിടെയുള്ള എല്ലാവരും കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോയിൽ സംസാരിക്കുമ്പോൾ എന്താ ബാക്കി എല്ലാ റീച്ചുള്ള വീഡിയോസിനൊക്കെ എന്താ പറയുക, കുറേ പേര് വന്നിരുന്ന് സംസാരിക്കുന്ന കേൾക്കാം, ഇതിനൊന്നും സംസാരിക്കുന്ന കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുകയാണ്, നമ്മൾ ഈ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങളൊക്കെ കാണിച്ച് നാലാൾക്കാരിലേക്ക് ശ്രദ്ധ പറ്റി എത്തുന്ന ശ്രദ്ധ പിടിച്ച് എത്തിപ്പെട്ടവർ കോപ്രായങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവർ ശ്രദ്ധ പിടിച്ച് എത്തിപ്പെട്ടവരായിരിക്കാം. അപ്പോൾ അവർ പറയുന്ന അഭിപ്രായങ്ങൾ തന്നെയാണ് ഈ സൊസൈറ്റിയിലുള്ള എല്ലാ സ്ത്രീകളുടെയും അല്ലെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായം എന്ന് വെച്ച് തെറ്റിദ്ധരിച്ച് പോകരുത്. ഓക്കെ, അപ്പം ഒന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഒരു ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തൊലിക്കെട്ടി നമുക്കുണ്ടാവുക. ചിലർ പറയും ഉളുപ്പില്ലേ അങ്ങനെയില്ലെന്ന്, പറയണവർ പറഞ്ഞോട്ടെ, പക്ഷെ നമുക്ക് നമുക്കാണ് ജീവിക്കേണ്ടത്. നമ്മളീ ഭൂമിയിൽ നമുക്ക് ജീവിക്കണം. നമ്മൾ അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് മോട്ടിവേഷൻ ചെയ്യാനുള്ള ആളെ ഉള്ള ഇതൊന്നും എനിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് തൊലിക്കട്ടിയോടുകൂടി നിൽക്കണം. നമ്മൾ ജീവിതം അവസാനിപ്പിക്കാൻ അങ്ങ് തീരുമാനിക്കരുത്. ഈ മൊമെൻറ്റിൽ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു നമ്മുടെ ആ മൈൻഡിലുള്ള ആ പ്രശ്നത്തിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു ചേഞ്ച് വരും. നമ്മൾ അതിൽ നിന്ന് വിട്ട് നമുക്ക് റിഫ്രഷ് ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ കുറച്ചൊരു ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ ഒന്നുകിൽ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്നത് ഒഴിവാക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരിക്കുക. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കുറച്ച് ചളിയൊക്കെ ആയിരിക്കും, ചളിയൊക്കെ കേട്ട് കുറച്ച് നമ്മളെ തന്നെ ഒന്ന് ചിരിച്ച് വിശ്വസിപ്പിക്കുക. സംഗതി ചളിയാണെങ്കിലും അങ്ങനെ ഒന്ന് മൈൻഡ് ഫ്രീ ആക്കാൻ നോക്കുക, പുറത്തേക്ക് ഇറങ്ങുക, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ആരും ഈ ഒരു അങ്ങനത്തെ ഒരു ജീവിതം അവസാനിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിലേക്കൊന്നും എത്തരുത് കേട്ടോ. ആ ഒരു ചെറിയൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. അപ്പം പുതിയ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.